കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരു പ്രാവശ്യം കൂടെ GRACE ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി ഞാൻ യേശു രാജാവിന് അർപ്പിക്കുകയാണ്. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറെ അനുഗ്രഹവും അത് വിടുതലുമാകട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കൃപ എന്നും നമുക്കൊപ്പമുണ്ട്. ക്ഷീണിച്ചു പോകാൻ അവൻ അനുവദിക്കുകയില്ല, തകർന്നു പോകാൻ അവൻ അനുവദിക്കില്ല. കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ നമ്മെ പരിപാലിക്കും. ഇന്ന് രാവിലെയും ദൈവത്തിൻ്റെ സംരക്ഷണവും കൃപയും നിങ്ങൾക്കൊപ്പം ആശ്വാസവും വിടുതലുമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. യേശുവിൻ്റെ സാന്നിധ്യത്താൽ നിങ്ങൾ അനുഗ്രഹം അനുഭവിപ്പാൻ കർത്താവ് നിങ്ങളെ ശക്തീകരിക്കട്ടെ, ബലപ്പെടുത്തട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്താവിഷയം ഉൽപ്പത്തി പുസ്തകം മുപ്പത്തി ഒന്നാം അധ്യായം മൂന്നാമത്തെ വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: അപ്പോൾ യഹോവ യാക്കോബിനോട്, നിന്റെ പിതാക്കന്മാരുടെ ദേശത്തേക്കും നിന്റെ ചാർച്ചക്കാരുടെ അടുക്കലേക്കും മടങ്ങിപ്പോക, ഞാൻ നിന്നോടുകൂടെ ഇരിക്കും എന്ന് അരുളി ചെയ്തു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. യാക്കോബിനോട് യഹോവയായ ദൈവം പറഞ്ഞ ഒരു വാക്കാണ് ഇന്നത്തെ ചിന്തയ്ക്ക് നമ്മൾ എടുത്തിരിക്കുന്നത്. ഒരിക്കൽ തൻ്റെ അപ്പനെ കളിപ്പിച്ച്, ഏശാവിനെ കളിപ്പിച്ച് യാക്കോബ് ജ്യേഷ്ഠാവകാശം കൈക്കലാക്കിക്കൊണ്ട് അമ്മയുടെ ഒത്താശയോടുകൂടെ വീട് വിട്ട് ഇറങ്ങി ലാബാൻ എന്ന് പറയുന്ന വ്യക്തിയുടെ അടുക്കലേക്ക് ചെന്നു. ലാബാൻ അവൻ്റെ അമ്മയുടെ ആങ്ങളെയാണ്, അമ്മാച്ചനാണ്. അമ്മാച്ചൻ്റെ അടുക്കലേക്ക് യാക്കോബ് ഓടിച്ചെല്ലുമ്പോൾ അവിടെ ചെന്ന് തൻ്റെ രണ്ട് പെൺമക്കളെ വിവാഹം ചെയ്യുന്നു, ലാബാനെ സേവിക്കുന്നു, ദീർഘനാളുകൾ ലാബാൻ്റെ കൂടെ വസിക്കുന്നു. അങ്ങനെ ഒരു കുടുംബം നയിച്ച് മുമ്പോട്ട് പോകുമ്പോൾ ലാബാൻ ഒരിക്കൽ യാക്കോബിൻ്റെ മുമ്പിൽ മുഖം മാറി നിൽക്കുവാൻ ഇടയായി. ലാബാൻ യാക്കോബിൻ്റെ മുമ്പിൽ മുഖം തിരിഞ്ഞു, അവൻ്റെ മുഖം കറുത്തു. വേറെ എന്തോ ഒരു വിഷമസ്ഥിതി പോലെ യാക്കോബിന് അത് തിരിച്ചറിഞ്ഞപ്പോൾ ലാബാൻ്റെ മക്കളെ റാഹേലിനെയും ലേയെയും വിളിച്ചിട്ട്, നിങ്ങളുടെ അപ്പൻ പണ്ടത്തെ പോലെ അല്ല എൻ്റെ മുമ്പിൽ മുഖമിരിക്കുന്നത്, മുഖം മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞ് തനിക്ക് കിട്ടിയ സമ്പത്തുമായി സ്വദേശത്തേക്ക് മടങ്ങിപ്പോകുക എന്ന് അവർ തീരുമാനിക്കുവാനിടയായി.
അങ്ങനെ യാക്കോബ് വീട് വിട്ട്, ലാബാൻ്റെ വീട് വിട്ട് തൻ്റെ രണ്ട് പെൺമക്കളെയും കൂട്ടി, മക്കളെ കൊച്ചുമക്കളെ കൂട്ടി, അവരുടെ മൃഗസമ്പത്തും ദാസിദാസന്മാരെ കുറച്ചുപേരെ കൂടെ കൂട്ടി സ്വദേശത്തേക്ക് മടങ്ങിപ്പോകുന്ന ഒരു കാ ഒരു ഭാഗമാണ് നാം ഇവിടെ കാണുന്നത്. ഇവിടെ യഹോവയായ ദൈവം ലാബാൻ്റെ മുഖം മുഖം നോക്കിയപ്പോൾ ലാബാൻ്റെ മുഖത്ത് ഒരു വ്യത്യാസം വന്നത് തിരിച്ചറിഞ്ഞ യാക്കോബിനോട് ദൈവം പറഞ്ഞ ഒരു ഭാഗമാണ് നാം വായിച്ചത്. അപ്പോൾ ഇവിടെ വായിക്കുകയാണ് യാക്കോബ് രണ്ടാമത്തെ വാക്യം, യാക്കോബ് ലാബാന്റെ മുഖത്ത് നോക്കിയാറേ അത് തൻ്റെ നേരെ മുമ്പേ ഇരുന്നതുപോലെ അല്ല എന്ന് കണ്ടു. ആ സമയത്ത് ദൈവം യാക്കോബിൻ്റെ മുമ്പിൽ വെളിപ്പെടുകയാണ്. ദൈവം യാക്കോബിൻ്റെ മുമ്പിൽ വെളിപ്പെട്ടിട്ട് പറയുകയാണ്, നിന്റെ പിതാക്കന്മാരുടെ ദേശത്തേക്ക്, നിന്റെ ചാർച്ചക്കാരുടെ അടുക്കലേക്ക് മടങ്ങിപ്പോകുക. ഇത് ലാബാൻ പറയുന്ന ഭാഗമല്ല, യഹോവ പറയുകയാണ്, യാക്കോബിനോട് പറയുകയാണ്, ലാബാന്റെ മുഖം മാറിയതുകൊണ്ട് ഇനി നീ ഇവിടെ നിൽക്കണ്ട, നിന്റെ ചാർച്ചക്കാരുടെ അടുക്കലേക്ക്, നിന്റെ ദേശത്തേക്ക് നീ എന്ത് ചെയ്യുക, മടങ്ങിപ്പോകുക. എന്നിട്ട് യഹോവയായ ദൈവം പറയുകയാണ്, ഞാൻ നിന്നോടുകൂടെ ഇരിക്കും എന്ന് അരുളി ചെയ്തു. നിന്നോടുകൂടെ ഇരിക്കും. ദൈവം പറയുക യാക്കോബിനോട്, നീ ഭാരപ്പെടേണ്ട, നിരാശപ്പെടേണ്ട, ഞാൻ നിന്റെ കൂടെ ഇരിക്കും. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയട്ടെ, ആരുടെയെങ്കിലും മുഖം മാറുന്നെങ്കിൽ, മുഖം കറുക്കുന്നെങ്കിൽ, മുഖം തിരിക്കുന്നെങ്കിൽ നീ ഭാരപ്പെടരുത്. ഒപ്പമുണ്ടായിരുന്നവർ ഒരുപക്ഷെ നിൻ്റെ ഭർത്താവായിരിക്കും, ഒരുപക്ഷെ നിൻ്റെ ഭാര്യയായിരിക്കും, അല്ലെ നിൻ്റെ അമ്മായിയപ്പനായിരിക്കും, അല്ലെ നിൻ്റെ അപ്പനായിരിക്കും, അല്ലെ കൂടെ ജോലി ചെയ്യുന്നവരായിരിക്കും, കൂടെ പഠിക്കുന്നവരായിരിക്കും, ഇന്നലെ വരെ തോളിൽ കൈയിട്ട് നടന്ന നിൻ്റെ ഫ്രണ്ട്സായിരിക്കും. അവരുടെ മുഖം മാറുന്നെങ്കിൽ, അവരുടെ മുഖം തിരിയുന്നെങ്കിൽ, മുഖഭാവം മാറുന്നെങ്കിൽ, നിന്നോടുള്ള സ്നേഹബന്ധത്തിൽ അവരെത്തിച്ചേരുന്നില്ല എങ്കിൽ, അവിടെ നിന്നൊരു വീഴ്ച, ഒരു മനോഭാവ മാറ്റം സംഭവിക്കുന്നെങ്കിൽ, ദൈവത്തിൻ്റെ വചനം പറയുകയാ, ഒരിക്കലും നിങ്ങൾ ഭാരപ്പെടരുത്, നിങ്ങൾ നിരാശപ്പെടരുത്. സ്വർഗത്തിലെ ദൈവം ശക്തമായ ദൂത് പറയുകയാ, ഞാൻ നിന്നോട് കൂടെ ഇരിക്കുന്ന ദൈവമാണ്. യാക്കോബിനോട് പറയുകയാണ്, ഞാൻ നിന്നോട് കൂടെ ഇരിക്കും. ഇന്ന് രാവിലെ ഈ സന്ദേശത്തിൽ കൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് പറയുകയാ, GRACE ടി വിയുടെ പ്രഭാത സന്ദേശം കേൾക്കുന്ന പ്രിയപ്പെട്ടവരായ നിങ്ങളോട് ദൈവം പറയുകയാ, നിങ്ങളോട് കൂടെ കർത്താവ് ഉണ്ട്. യഹോവ നിങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ ആ ചുഴലിക്കാറ്റിനെ നിങ്ങൾ ഭയക്കരുത്. യഹോവ നിങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ ആ തിരമാലയെ അതിൻ്റെ ഓളങ്ങളെയും നിങ്ങൾ ഭയക്കരുത്. യഹോവ നിങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ ആ രോഗബന്ധനത്തെ നിങ്ങൾ കീഴ്പ്പെടുത്തണം. യഹോവ നിങ്ങളുടെ കൂടെയുണ്ടെങ്കിൽ ആ കടഭാരത്തെയും ആ വേദനയും കണ്ട് നിങ്ങൾ തോറ്റുപോകരുത്. യഹോവ നിങ്ങളുടെ കൂടെയുണ്ടെന്ന് ഉറപ്പുവരുത്തുക.
ദൈവം നിങ്ങളുടെ കൂടെ ഉള്ളതുകൊണ്ട് നിങ്ങളുടെ പ്രതിസന്ധിക്കകത്ത് നിങ്ങൾ സൂയിസൈഡ് ചെയ്യുകയല്ല ചെയ്യേണ്ടത്, ജീവിതം അവസാനിപ്പിക്കുകയല്ല ചെയ്യേണ്ടത്. ആ ദൈവത്തോട് നിങ്ങൾ പറ്റിച്ചേരുകയത്രേ നിങ്ങൾ ചെയ്യേണ്ടത്. യഹോവ നിങ്ങളുടെ കൂടെ നിൽക്കുകയാണ്. നിങ്ങൾ പോകുന്ന യാത്രയിൽ യഹോവ കൂടെ ഉണ്ടാകും. നിന്റെ ഗമനത്തെയും ആഗമനത്തെയും സ്ഥിരമാക്കി നിങ്ങളുടെ കണ്ണുനീര് തുടച്ച് നിന്റെ ഭാരം നീക്കി ഈ ജീവിതയാത്രയിൽ പ്രതിസന്ധികൾ എത്ര വലുതാണെങ്കിലും ഒറ്റപ്പെടലുകളും അവഗണനകളും നിങ്ങൾക്ക് നേരെ ആഞ്ഞടിക്കുമ്പോൾ നിങ്ങൾ നിരാശപ്പെടരുത്. യഹോവ നിങ്ങളുടെ കൂടെ ഇരിക്കുകയാണ്. യഹോവ വലിയവനാണ്, യഹോവ ശക്തിയേറിയവനാണ്, യഹോവ ഭയങ്കരനാണ്. ദൈവം നിങ്ങളുടെ കൈക്ക് പിടിച്ചിട്ടുണ്ട്. വചനത്തിൽ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ ഇങ്ങനെ വായിക്കുന്നു, ഇതാ ഞാൻ താങ്ങുന്ന എൻ്റെ ദാസൻ. മറ്റൊരു ഭാഗത്ത് വായിക്കുന്നു, നിന്നെ എൻ്റെ ഉള്ളം കയ്യിൽ വരച്ചിരിക്കുന്നു. അപ്പോൾ നമ്മെ ദൈവത്തിൻ്റെ കയ്യിൽ വരച്ചിട്ടിരിക്കുക, ഉള്ളം കയ്യിൽ വരച്ചിട്ടിരിക്കുക. അവൻ തൻ്റെ ഉള്ളം കരങ്ങൾ കൊണ്ട് നമ്മളെ താങ്ങുകയാണ്. നമ്മെ താങ്ങുവാൻ ഒരുവനുണ്ടെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ വേദന, ഇന്നത്തെ ഈ പരിഹാസം, ഇന്നത്തെ ഈ കഷ്ടത നിങ്ങൾ തകർന്നു പോകരുത്. ആരുമില്ല എന്ന് നിങ്ങൾ പറയരുത്. നിങ്ങൾ നശിക്കയില്ല, നിങ്ങൾ ഉയർച്ച പ്രാപിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ നന്മകൾ ഉണ്ടാകും. നിങ്ങളുടെ കുടുംബത്തിൽ അനുഗ്രഹങ്ങൾ വർദ്ധിക്കും. നിങ്ങളുടെ ജീവിതയാത്രയിൽ ദൈവത്തിൻ്റെ സ്നേഹവും അതിൻ്റെ അനുഗ്രഹങ്ങളും എന്നും നിങ്ങൾക്ക് തണലായി, കോട്ടയായി, സങ്കേതമായിരിക്കും. അതുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടും ദൈവകൃപയോടും കൂടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞാൻ പറയുകയാണ്, നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങൾക്ക് കരുതുവാൻ, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ എൻ്റെ ദൈവം മതിയായവനാണ്. ജീവിതത്തിൽ ഒന്നിനെ കൊണ്ടും നിങ്ങൾ ഭാരപ്പെടരുത്, നിരാശപ്പെടരുത്. എങ്ങനെ മുമ്പോട്ട് പോകുമെന്നതിനെക്കുറിച്ച് നിങ്ങൾ വ്യാകുലപ്പെടരുത്. ക്രിസ്തുവിൻ്റെ സ്നേഹവും അതിൻ്റെ അനുഗ്രഹവും നിങ്ങളെ മാടി വിളിക്കും. ഒരമ്മ തൻ്റെ കുഞ്ഞിനെ ആശ്വസിപ്പിക്കുന്ന പോലെ, ഒരപ്പൻ തൻ്റെ കുഞ്ഞിൻ്റെ വലങ്കരത്തെ ചേർത്ത് പിടിക്കുന്നത് പോലെ നിങ്ങളെയും ചേർത്ത് പിടിച്ച് നിങ്ങളെ ഇന്നു പകൽ വഴി നടത്തുവാൻ ശക്തനായ ദൈവം കൂടെയുള്ളപ്പോൾ യാക്കോബിനോട് പറഞ്ഞ അതേ ശബ്ദം ഇന്ന് നിങ്ങളോടും ദൈവത്തിൻ്റെ ആത്മാവ് പറയുകയാണ്, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്. ജീവിതത്തിൽ ഭാരമാണോ? നിരാശയാണോ? നാളെക്കുറിച്ചുള്ള നൊമ്പരങ്ങളാണോ നിങ്ങളെ അലട്ടുന്നത്? എങ്ങനെ ജീവിക്കും, എങ്ങനെ മുമ്പോട്ട് പോകും, എങ്ങനെ പഠിക്കും, എങ്ങനെ ആ കടത്തിൽ നിന്ന് രക്ഷപ്പെടും എന്നൊരു ചിന്തയാണോ നിങ്ങളെ ഭരിക്കുന്നത്? ഇന്ന് രാവിലെ പരിശുദ്ധാത്മാ പറയുന്നു, നിങ്ങൾ നാശത്തിൽ ചെന്ന് വീഴാനുള്ളവരല്ല, തകർച്ചയ്ക്കകത്ത് നിങ്ങൾ അകപ്പെട്ടു പോകാനുള്ളവരല്ല. ദൈവം നിങ്ങളോട് പറയുകയാണ്, നിങ്ങളുടെ കൂടെ കർത്താവ് ഇരിക്കും.
നിങ്ങളെ സ്നേഹിക്കും, നിങ്ങളെ കരുതും. നിങ്ങൾക്ക് വേണ്ടതെല്ലാം അപ്പച്ചൻ്റെ പാദപീഠത്തിൽ നിങ്ങൾക്ക് വേണ്ടി കരുതിയിട്ടുണ്ട്. അതുകൊണ്ട് കർത്താവ് പറയുകയാണ്, ആര് മറന്നാലും, ആര് മുഖം തിരിച്ചാലും, ആര് മുഖം കറുത്താലും നിങ്ങളുടെ കൂടെ ദൈവമുണ്ട്. നിങ്ങളോട് ദൈവം പറയുന്നു, നിന്റെ പിതാക്കന്മാരുടെ ദേശത്തേക്കും നിന്റെ ചാർച്ചക്കാരുടെ അടുക്കലേക്കും മടങ്ങിപ്പോകുക. ദൈവം നിങ്ങൾക്കൊരു മടക്കയാത്ര വെച്ചിട്ടുണ്ട്. ദൈവം നിങ്ങൾക്കൊരു ദൂരയാത്ര വെച്ചിട്ടുണ്ട്. നിങ്ങളെ നിന്ദിച്ചവരുടെ മുമ്പിൽ, നിങ്ങളെ ഭയപ്പെടുത്തിയവരുടെ മുമ്പിൽ നിങ്ങൾ ക്ഷീണിച്ചും തകർന്നും പോകുവാൻ സ്വർഗത്തിലെ ദൈവം അനുവദിക്കയില്ല. സ്വർഗം നിങ്ങളുടെ കൈക്ക് പിടിച്ചിട്ടുണ്ട് എന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളോട് ദൂത് പറയുകയാണ്. ഇവിടെ ഇതാ വേദപുസ്തകത്തിൽ പറയുന്നു, ഞാൻ നിന്നോട് കൂടെ ഉണ്ട്. ഈ അധ്യായത്തിൽ തന്നെ കർത്താവ് പറഞ്ഞ ഈ പദം ഇരുപത്തിയെട്ടാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ അവിടെ പതിനഞ്ചാമത്തെ വാക്യത്തിൽ യഹോവ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, കൂടെ ദൈവം ഇരുന്നാലുള്ള ഗുണത്തെപ്പറ്റി. യഹോവ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ അതിനുള്ള ഗുണം എന്താണ്? നമ്മുടെ കൂടെ ദൈവം ഉണ്ടെങ്കിൽ ഒന്ന്, ഇതാ ഞാൻ നിന്നോട് കൂടെ ഉണ്ട്. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടിൻ്റെ പതിനഞ്ച്, ഇതാ ഞാൻ നിന്നോട് കൂടെ ഉണ്ട്. യഹോവ പറയുക, നിന്റെ കൂടെ ഉണ്ട്. കൂടെ ഉണ്ടെങ്കിൽ അതിനുള്ള ബെനിഫിറ്റ് എന്താണ്? അതിനുള്ള അനുഗ്രഹം എന്താ? ബ്ലെസ്സിങ് എന്താണ്? അവിടെ കാണുന്നു, നീ പോകുന്നിടത്തൊക്കെയും നിന്നെ കാത്ത്. നോക്കിക്കേ, നീ പോകുന്നിടത്തൊക്കെയും നിന്നെ കാക്കും, നിന്നെ സൂക്ഷിക്കും, നിന്നെ വഹിക്കും. അതാണ് ദൈവത്തിൻ്റെ ഒന്നാമത്തെ പ്രത്യേകത. നീ പോകുന്നിടത്തെല്ലാം നിന്നെ സൂക്ഷിക്കുവാൻ എൻ്റെ ദൈവം കൂടെയുണ്ട്. ഈ രാജ്യത്തേക്ക് നിന്നെ മടക്കി വരുത്തും. അപ്പം ഒന്ന് കാക്കുന്ന ദൈവമാണ്, രണ്ട് മടക്കി വരുത്തുന്ന ദൈവമാണ്. അടുത്ത പറയുക, ഞാൻ നിന്നെ കൈവിടാതെ നിന്നോട് അരുളി ചെയ്തത്. അപ്പൊ കൈവിടാതെ അരുളി ചെയ്യുന്ന ഒരു ദൈവം. അപ്പൊ മൂന്ന് കാര്യങ്ങളാണ് ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഒന്ന്, നീ പോകുന്നിടത്തൊക്കെ ഞാൻ നിൻ്റെ കൂടെ ഉണ്ട്. നിങ്ങൾ ഈ ആ ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം പതിനഞ്ചാം വാക്യം എടുത്തു. അവിടെ നിങ്ങൾ നോക്ക്, ദൈവം കൂടെയുള്ളതിൻ്റെ പ്രത്യേകത, അനുഗ്രഹം. നമ്മൾ പോകുന്നിടത്തൊക്കെ നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെയുണ്ട്, നമ്മുടെ ദൈവം നമ്മുടെ കൂടെയുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് വേദപുസ്തകത്തിൽ വായിക്കുന്നത്, ആകാശങ്ങളുടെ ഇടയിൽ പോയി നീ പോയാലും, ഏ നക്ഷത്രങ്ങളുടെ ഇടയിൽ പോയി നീ കൂടുവച്ചാലും, സമുദ്രങ്ങളുടെ അടിയിൽ ചെന്ന് രാപാർത്താലും നീ അവിടെ ഉണ്ടല്ലോ. നാം എവിടെ ചെന്നാലും ദൈവം നമ്മുടെ കൂടെയുണ്ട്. ദൈവം നമ്മോടുകൂടെ വസിക്കുന്നവനാ, നമ്മെ ശക്തീകരിക്കുന്നവനാ, നമ്മെ ബലപ്പെടുത്തുന്നവനാ.
ഇവിടെ വായിക്കുകയാണ്, നമ്മോട് കൂടെ പോരുന്ന ദൈവം. നമ്മൾ എവിടെ ചെന്നാലും അവിടെ നമ്മുടെ കൂടെയുണ്ട്. മറ്റൊന്ന്, നമ്മെ കാത്ത് മടക്കി വരുത്തുന്ന ദൈവം, നമ്മെ മടക്കി വരുത്തും. മറ്റൊന്ന്, കൈവിടാത്ത ദൈവം. കണ്ടോ, യഹോവ കൂടെ ഉണ്ടെങ്കിൽ അതിന് പ്രത്യേകതയാണ്, നമ്മെ അവൻ കൈവിടത്തില്ല, മടക്കി വരുത്തും. നഷ്ടപ്പെട്ടു പോയത് മടക്കിത്തരും, നമ്മെ കാത്തു സൂക്ഷിക്കും, നമ്മുടെ കൂടെ നടക്കും. ഹല്ലേലൂയ. നമ്മുടെ ദൈവത്തിൻ്റെ പ്രത്യേകതയാണത്. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പരിശുദ്ധാത്മാവിൽ ഞാൻ ദൂത് പറയുകയാ, നിങ്ങൾ വിശ്വസിക്കൂ, കർത്താവ് നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന്. നിങ്ങൾ ജോലിക്ക് പോകുമ്പോൾ, നിങ്ങൾ വാഹനം ഡ്രൈവ് ചെയ്യുമ്പോൾ, നിങ്ങൾ കിച്ചണിൽ പണിയെടുക്കുമ്പോൾ, നിങ്ങൾ ഓഫീസിൽ ജോലി ചെയ്യുമ്പോൾ, ഹല്ലേലൂയ, നിങ്ങൾ പഠനമുറിയിലേക്ക് പ്രവേശിക്കുമ്പോൾ, നിങ്ങൾ ഏതെങ്കിലും എക്സാം എഴുതുവാനായിട്ട് കടന്നു പോകുമ്പോൾ, ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടി നിങ്ങൾ കടന്നു പോകുമ്പോൾ, നിങ്ങൾ ഇന്ന് പകൽക്കാലം തീരുമാനിക്കണം, യഹോവ ഇന്ന് എൻ്റെ കൂടെ ഉണ്ട്. യഹോവ എൻ്റെ കൂടെ ഉള്ളത് കൊണ്ട് എൻ്റെ ദൈവം എനിക്ക് റിസൾട്ട് നൽകും, എൻ്റെ കർത്താവ് എന്നെ മാനിക്കും, ആ ഒ ഇ ടി ഞാൻ പാസ്സാകും, ആ ആർ എൻ ഞാൻ പാസ്സാകും. ഹല്ലേലൂയ. എന്നെ തകർക്കുവാൻ ഒരു ശക്തിക്കും കഴിയത്തില്ല. എൻ്റെ കൂടെ പോരുന്നൊരു ദൈവം, എന്നെ കാക്കുന്ന ദൈവം, ഹല്ലേലൂയ, എന്നെ മടക്കി വരുത്തുന്ന ദൈവം, ഹല്ലേലൂയ, എന്നെ കൈവിടാതെ ചേർത്ത് പിടിക്കുന്ന ദൈവം. ഈ ദൈവത്തിൻ്റെ സ്നേഹത്തിലാണ് ഞാൻ നിൽക്കുന്നത് എന്ന് ഉറപ്പ് പ്രാപിക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ഞാൻ നിങ്ങളോട് ദൂത് പറയാം, നിങ്ങളുടെ കൂടെ ദൈവം ഇരിക്കും. ഹല്ലേലൂയ. നിങ്ങളുടെ മക്കളുടെ കൂടെ ദൈവം ഇരിക്കും. ദൈവത്തിൻ്റെ സാന്നിധ്യം, ആ ഒരു മഹത്വം നിങ്ങൾ അനുഭവിക്കും. ഒരു നാളും നിങ്ങൾ ക്ഷീണിച്ചു പോകാൻ, മുടിഞ്ഞു പോകാൻ ദൈവം എന്ത് ചെയ്യില്ല, അനുവദിക്കയില്ല എന്ന് പരിശുദ്ധാത്മാവ് ദൂത് വിളിച്ച് പറയുകയാണ്. അങ്ങനെയെങ്കിൽ ഞാൻ ഇന്ന് രാവിലെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പ്രാർത്ഥിക്കുന്ന കൂട്ടത്തിൽ ഇന്നത്തെ ഈ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്ന അയർലൻഡിൽ നിന്നും ജിൻസി രാജൻ എന്ന് പറയുന്ന സഹോദരിയാണ്. ആ സഹോദരി അയർലൻഡിൽ ജോലി ചെയ്യുകയാണ്. ഒരു നല്ല ജോലി തനിക്ക് ഉണ്ടാകണം. കഴിഞ്ഞ ദിവസം നല്ല റിസൾട്ട് കർത്താവ് കൊടുത്തു. ആ സഹോദരിയുടെ ജീവിതത്തിൽ ദൈവിക നന്മയുണ്ടാകണം. അപ്പോൾ തന്നെ തൻ്റെ മകൾ ജൂവലിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കണം. ഒരാത്മീയ ഉയർച്ച ആ പൈതൻ്റെ മേൽ കർത്താവ് കൊടുക്കണം. അയർലൻഡ് എന്ന് പറയുന്ന പട്ടണത്തിൽ ഈ ജിൻസി രാജനും കുടുംബവുമായി, അവർ കുടുംബമായി മക്കളും ഹസ്ബൻഡും അവിടെ ചെന്ന് അവർ ഒരുമിച്ച് ആ രാജ്യത്ത് നിൽക്കണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മോട് അപേക്ഷിച്ചിട്ടുണ്ട്. GRACE TV യുടെ പ്രേക്ഷകരായി നമ്മൾ ഒരുമിച്ച് വിവിധ രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ട് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രിയ സഹോദരിക്ക് വേണ്ടി കർത്താവ് അത്ഭുതം ചെയ്യും. ഇന്നലകളിൽ നമ്മൾ അനേക പ്രിയപ്പെട്ടവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു, അവർക്കെല്ലാം ദൈവം റിസൾട്ട് കൊടുത്തു. അതുപോലെ ഈ ജിൻസി രാജൻ എന്ന് പറയുന്ന സഹോദരിയെ, ജൂവൽ എന്ന് പറയുന്ന പൈതലിനെയും തൻ്റെ ഹസ്ബൻഡിനെയും അതുപോലെ തന്നെ അയർലൻഡിലേക്ക് ഒരു കുടുംബമായി ചെന്ന് പാർത്ത് അവിടെ ജോലി ചെയ്ത് സ്വസ്ഥമായി ജീവിക്കാനും ആ പ്രിയ സഹോദരിക്ക് നല്ലൊരു ജോലി ഈ ദിവസങ്ങളിൽ തന്നെ കർത്താവ് കൊടുക്കുവാൻ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവത്തിൻ്റെ ദൂതിങ്ങനെയാണ്, നമ്മോട് കൂടെ കർത്താവ് ഇരിക്കും. ഈ കുടുംബത്തോടും കൂടെ കർത്താവ് ഇരിക്കട്ടെ, നിങ്ങളോടും കൂടെ കർത്താവ് ഇരിക്കട്ടെ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങളെ കേൾപ്പിച്ച നല്ല വചനത്തിനായി സ്തോത്രം. ഞങ്ങളുടെ കൂടെ കർത്താവ് ഉണ്ടെന്നും ഞങ്ങളെ കൈവിടത്തില്ലെന്നും ഞങ്ങളെ ചേർത്ത് പിടിക്കുമെന്നും ഞങ്ങൾ പോകുന്നിടത്തൊക്കെയും അങ്ങുണ്ടെന്നും ഞങ്ങളെ കാത്തു പരിപാലിക്കുമെന്നും ഞങ്ങളെ മടക്കി വരുത്തുമെന്നും ഞങ്ങളുടെ കൈക്ക് പിടിക്കുമെന്നും ദൈവം ഞങ്ങളോട് പറഞ്ഞല്ലോ. ഞങ്ങളുടെ കൂടെയുള്ള ദൈവം ഞങ്ങളെ പരാജയത്തിലേക്കല്ല വിജയത്തിലേക്ക് ഞങ്ങളെ കൈക്ക് പിടിക്കുമെന്ന് ഞങ്ങളോട് പറഞ്ഞല്ലോ. അവിടുത്തെ നല്ല സ്നേഹത്തിനും വചനത്തിനും കൃപയ്ക്കുമായി നന്ദി പറയുന്നു കർത്താവ്. ഇന്ന് രാവിലെ യേശുവിൻ്റെ നാമത്തിൽ ജിൻസി രാജൻ എന്ന് പറയുന്ന സിസ്റ്ററിൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മകൾ ജൂവലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, തൻ്റെ ഹസ്ബൻഡിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവർ കുടുംബമായി അയർലൻഡ് പട്ടണത്തിൽ പാർക്കാൻ ദൈവം വഴി തുറക്കണമേ. ആ സഹോദരിക്ക് നല്ല ജോലി കൊടുക്കണമേ. ആ കുഞ്ഞുങ്ങൾ ആത്മീക നിലയിൽ വളരുവാൻ കർത്താവ് അവരെ സഹായിക്കണമേ. ഞങ്ങളുടെ കൂടെ ഇരിക്കുന്ന ദൈവം അവരുടെ കൂടെയും ഇരിക്കണം. ലോകമെമ്പാടുമുള്ള GRACetv പ്രേക്ഷകരായ ഞങ്ങൾ ഒരുമിച്ച് ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഇതൊരു അനുഗ്രഹമാകട്ടെ, ഇതൊരു വിടുതലാകട്ടെ, ദൈവിക പദ്ധതിയാകട്ടെ, കൃപയിൽ മറയട്ടെ കർത്താവേ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ. കർത്താവ് നിങ്ങളെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ ചൈതന്യമാകട്ടെ. ഭാരപ്പെടേണ്ട, യഹോവ നിങ്ങളുടെ കൂടെയുണ്ട്. ആ ദൈവം നിങ്ങളുടെ കൈക്ക് പിടിക്കും. വലിയവ കർത്താവ് ചെയ്യും. ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ GRACE ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.